മലയാളത്തിലൊരു ഉഗ്രം പ്രയോഗമുണ്ട്, തള്ള്. ശരിക്കും പുഷ് എന്നാണ് ആ വാക്കിൻ്റെ ഇംഗ്ലീഷ് അർത്ഥമെങ്കിലും മലയാളി തള്ളെന്ന വാക്കിനെ ഉപയോഗിക്കുന്നത് അതിനു വേണ്ടിയല്ല. ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഒരുപാട് തള്ളുകാരെ നിങ്ങൾ ജീവിതത്തിൽ പരിചയപ്പെട്ടിട്ടുണ്ടാവും. അപ്പം അന്ന് പരിചയപ്പെടുമ്പോൾ തന്നെ ഇവരിവരെക്കുറിച്ചിട്ട് വലിയ ബിൽഡപ്പ് നമുക്ക് തരും. വലിയ ബിസിനസ്സുകാരനാണ്, വലിയ ആളാണ്, അയാളെ പരിചയമുണ്ട്, ഇയാളെ പരിചയമുണ്ട്. ഇതിനെ കൃത്യമായിട്ട് വിശ്വസിപ്പിക്കാനായിട്ട് ഇവർ ചില ഫോട്ടോസുകളൊക്കെ കാണിക്കും. കേന്ദ്ര മന്ത്രിമാരോട് നിൽക്കുന്ന ഫോട്ടോ ആയിരിക്കാം, നടന്മാരോട് നിൽക്കുന്ന ഫോട്ടോ ആയിരിക്കാം, വലിയ ബിസിനസ്സുകാരോട് നിൽക്കുന്ന ഫോട്ടോ ആയിരിക്കാം. ഇത്തരം ഫോട്ടോസുകളൊക്കെ കണ്ടു കഴിയുമ്പോൾ നമ്മളൊരു പരിധി വരെ വിശ്വസിച്ചു പോകും, ശരിയാണല്ലോ, ഇയാൾ പുലിയാണല്ലോ. പിന്നെ ഇയാൾ ഇയാളെക്കുറിച്ച് അങ്ങോട്ട് ബിൽഡപ്പ് തുടങ്ങും. തള്ളി മറിക്കുക എന്ന് മലയാളത്തിൽ പറയും. തള്ളുകാർ പൊതുവെ മൂന്ന് തരത്തിലുണ്ട്. ഒന്ന്, സ്വയം തള്ളുന്നവർ, ഞാൻ ആനയാണ്, ഞാൻ ചേനയാണ്, മറ്റേതാണ് മറിച്ചാണ് എന്നൊക്കെ പറഞ്ഞ് സ്വയം ബിൽഡപ്പ് ഉണ്ടാക്കുന്നവർ. രണ്ടാമത്, മറ്റൊരാളെ കൊണ്ട് അവരെക്കുറിച്ച് നമ്മളോട് പറയുന്നവർ. ആദ്യത്തെ സ്വയം പൊങ്ങിയാണെങ്കിൽ രണ്ടാമത്തത് ആ പുള്ളി ഭയങ്കര സംഭവമാണ് കേട്ടോ എന്ന രീതിയിൽ പ്രസന്റ് ചെയ്യും, ഇയാളെ വീട്ടിൽ സൈലന്റ് ആയിരിക്കും. മൂന്നാമത്തെ ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്. ഇവർ സ്വയം തള്ളുക മാത്രമല്ല, നമ്മളെ ട്രാപ്പിൽ പെടുത്തുകയും ചെയ്യും. സാമ്പത്തിക തട്ടിപ്പാണ് ഇവരുടെ സുപ്രധാനമായ പരിപാടി. ആദ്യത്തെ ആൾക്കാരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അവർ സ്വയം തള്ളി തുടങ്ങി അടുപ്പിച്ചൊരു ഒരാഴ്ച നമ്മൾ ഇവരോട് സഹകരിച്ചാൽ നമുക്ക് മനസ്സിലാവും ഈ പറഞ്ഞതൊന്നും ഒന്നും ഉണ്ടാവില്ല, മൊത്തം തള്ളായിരുന്നു മനസ്സിലാവും. കാരണം നമ്മൾ നമ്മളെക്കുറിച്ച് ഇല്ലാത്ത ഒരു കാര്യം പറഞ്ഞാൽ ഏറെ ദിവസം നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ആ ഒരു മൊമെന്റിൽ ഒരുപക്ഷെ അയാൾ നിങ്ങൾ അന്ന് പരിചയപ്പെട്ടു, അയാൾ അന്ന് തന്നെ പോയി കഴിഞ്ഞാൽ അയാളെക്കുറിച്ച് അയാൾ ഉണ്ടാക്കിയ ഇമേജ് ചിലപ്പോൾ നിന്ന് വരും. പക്ഷേ അടുപ്പിച്ച് ഒരാഴ്ച അല്ലെ ഒരു മാസം കൊണ്ട് നമുക്ക് മനസ്സിലാവും ഇയാളെ കൊണ്ടൊന്നും നടക്കില്ല, പറച്ചിൽ മാത്രമേ ഉള്ളൂ എന്ന് നമുക്ക് മനസ്സിലാവും. എനിക്ക് ഒരിക്കൽ ഒരു സുഹൃത്ത് ബോംബെയിൽ നിന്നാണെന്ന് ഒന്ന് പരിചയപ്പെട്ടു. ഒരു ഹോട്ടലിൽ വെച്ചിട്ട് പരിചയപ്പെട്ടത്. അയാളുടെ ലിപ് ലിപ് നിപ്പിലൊക്കെ ഭയങ്കര എന്ത് പറഞ്ഞാലും like okay it's okay exactly obviously ഒക്കെ ചേർത്താണ് സംസാരിക്കുന്നത്. വെൽ മിസ്റ്റർ ജോയ്, ആ ഞാൻ ബോംബെയിലാണ്, അച്ഛാ എന്നിടയ്ക്കിടയ്ക്ക് പറയും. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഇയാളെ എന്നെ പറഞ്ഞ് ബോധിപ്പിച്ചു പറഞ്ഞു. ഷൺമുഖാനന്ദ ഹാളിലൊക്കെ ഞാൻ പറഞ്ഞു ഞാനവിടെ പ്രോഗ്രാം ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. ഇതങ്ങോട്ട് ബിൽഡപ്പാണ്. പിന്നെ അച്ഛാ ഞാനവിടെ ഒരുപാട് ഷോസുകൾ ചെയ്തു, ഒരു കുറേ ഫോട്ടോസുകളൊക്കെ കാണിച്ചു, കുറേ നടന്മാരുമായിട്ട് നിൽക്കുന്ന ഫോട്ടോസുകളൊക്കെ കാണിച്ചു. പതുക്കെ പതുക്കെ ഇയാൾ പറഞ്ഞു തുടങ്ങി, അച്ഛാ നമുക്കവിടെ കുറച്ച് പ്രോഗ്രാംസുകളൊക്കെ ചെയ്യാൻ പറ്റും, എങ്ങനെ അതിന് റേറ്റൊക്കെ ചോദിച്ചു, നമ്മളെ കൊണ്ടതൊക്കെ പറയിപ്പിച്ചു. അതിനുശേഷം പിന്നീട് അടുപ്പിച്ച് കുറേ ദിവസം പിന്നെ കോളായി, പല കാര്യങ്ങളും പറച്ചില്ല. അപ്പം ഞാനും സ്വാഭാവികമായിട്ട് വിശ്വസിച്ചു ശരിയാണ് ഇയാൾ പ്രോഗ്രാമൊക്കെ ചെയ്യുന്ന ആളാണ്. പക്ഷേ അടുപ്പിച്ച് ഒരാഴ്ച സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഈ ഫോട്ടോസൊക്കെ ഇയാൾ അവിടെ ഏതോ പരിപാടിക്ക് എന്ന് കഴിഞ്ഞപ്പോൾ നിന്ന് എടുത്ത ഫോട്ടോസ്, എൻ്റെ എൻ്റെ കൂടെ നിന്ന് പുള്ളി അന്ന് ഫോട്ടോ എടുത്തിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ ഫോട്ടോ എടുത്തതുപോലെ തന്നെ എവിടേക്കോ നിന്നെടുത്ത ഫോട്ടോ വെച്ചിട്ടാണ് ഇയാൾ ബിൽഡപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത് എനിക്ക് മനസ്സിലായി. ഇവർ ശരിക്കും പറയാൻ നമ്മൾ വലിയ കാര്യം കൊടുക്കണ്ട, കാരണം അവർ അതിൽ ആശ്വസി ആശ്വസിക്കുന്നവരാണ്, സന്തോഷിക്കുന്നവരാണ്. കാരണം ഇല്ലാത്ത ഒന്നുണ്ടാക്കി ആ ഒരു ഇമേജ് ഉണ്ടാക്കി അതിൽ ബഹുമാനം പിടിച്ചു പറ്റി അതിലെന്തോ സംഭവമാണെന്ന് വിശ്വസിച്ച് പോകുന്നവരാണ് ഇവർ. ഇവരെ നമുക്ക് വിട്ടേക്കാം. രണ്ടാമത്തെ ടീമുകൾ വലിയ കുഴപ്പമില്ല, അത് സ്തുതി പാഠകരെ കൊണ്ട് പറയിക്കുന്നവരാണ്. മറ്റേ അച്ചായൻ വലിയ കക്ഷിയാണ് കേട്ടോ, അയ്യോ ഒന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞ് ബിൽഡപ്പ് ചെയ്ത് പറയുന്നവർ, അവരെയും വിട്ടേക്കുക. പക്ഷേ സൂക്ഷിക്കേണ്ടത് മൂന്നാമത്തെ വ്യക്തികളെയാണ്.
ഇവർ നമ്മളെ പിടിയിടുന്നത് നേരത്തെ പറഞ്ഞ രണ്ട് ടീമുകളുടെ രീതിയിലായിരിക്കില്ല. വിശ്വാസയോഗ്യമായ തെളിവുകളും പ്രസൻസും ആറ്റിറ്റ്യൂഡും പെരുമാറ്റവും കൊണ്ടാവും. നമ്മൾ വിശ്വസിച്ചു പോകും, ഇയാളൊരു വലിയ ബിസിനസ്സുകാരനാണ്, ഇയാൾ ഈ ബിസിനസ് കൊണ്ട് ഒരുപാട് കാശുണ്ടാക്കിയിട്ടുണ്ട്, ഈ വലിയ നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിൻ്റെയൊക്കെ ക്ലാസ്സുകൾക്ക് പോയിട്ടില്ലേ, നമ്മളെ അവരങ്ങോട്ട് പറഞ്ഞ് വിശ്വസിപ്പിക്കും. ഓടി കാറ് കാണിച്ചു തരും, മറ്റേ കാറ് കാണിച്ചു തരും, മറ്റേത് കാണിച്ചു തരും. അതായത് ഈ സംഭവം കൊണ്ട് പെട്ടെന്ന് നമ്മൾ കോടീശ്വരന്മാരാകും എന്നുള്ളൊരു ബിൽഡപ്പ് തരുവാൻ മിടുക്കന്മാരാണ് ഇവർ. ഇവർ നമ്മളെ പെടുത്താൻ പോകുന്നത് നിങ്ങൾ പത്ത് രൂപ ഇട്ടാൽ ഇരുപത് രൂപ കിട്ടുന്ന ബിസിനസ്സിനെ കുറിച്ചിട്ടായിരിക്കും. സ്വാഭാവികമായിട്ട് നമുക്ക് സംശയമുണ്ടാവും. സംശയം ചോദിക്കുമ്പോൾ ഇവരതിനെ കൺവിൻസ് ചെയ്ത രീതിയിൽ കൃത്യമായിട്ട് ആൻസർ തന്നുകൊണ്ടേയിരിക്കും. ഉദാഹരണമായി പറഞ്ഞാൽ ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, ആരെ ഞാൻ പറയുന്നില്ല, അടുത്ത സുഹൃത്തായിട്ട് നിൽക്കുന്ന ആളാണ്. അദ്ദേഹം നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിൽ, അതായത് trading ചെയ്യുന്നയാളാണ്. crypto കറൻസിയുടെ പരിപാടിയുണ്ട്. ഞാൻ ചോദിച്ചു, അഥവാ നിങ്ങളുടെ ഈ കമ്പനി പൂട്ടിപ്പോയി കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെ ഈ കാശ് തരുമെന്ന് ചോദിച്ചപ്പോൾ അയാൾ എനിക്ക് കുറേ രേഖകൾ എടുത്ത് കാണിച്ചു തന്നു. ഏകദേശം മൂന്നാറിനടുത്ത് ഏതാണ്ട് ഇരുപത് കോടി രൂപയുടെ പ്രോപ്പർട്ടി മേടിച്ചിട്ടുണ്ട്, അതിൻ്റെ തെളിവാണ്. ഇൻ കേസ് ഈ ബിസിനസ് പൊളിഞ്ഞു പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കസ്റ്റമേഴ്സിന് ഈ പ്രോപ്പർട്ടി വിറ്റ് കൊടുക്കാം എന്നുള്ള ഒരു രീതിയിലാണ്. ഈ സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്നവരെ വളരെ സൂക്ഷിക്കണം. ഇവർ നമ്മളെ വിശ്വസിപ്പിക്കുവാനായിട്ട് രസകരമായിട്ട് കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ പ്രസന്റ് ചെയ്യും. ബിസിനസ്സുകളെ കുറിച്ചിട്ട് ഘോരഘോരം സംസാരിക്കും. ബിസിനസ്സിൽ അച്ചീവ് ചെയ്തവരുടെ ഫോട്ടോസുകൾ കാണിക്കും, മേടിച്ച കാറുകൾ കാണിക്കും. ഇവർക്ക് ഇവർക്ക് തന്നെ കാറ് കിട്ടിയ കാര്യങ്ങൾ പറയും. അത് ബോംബെ പോർട്ടിൽ കിടക്കുകയാണ്, അവിടെ കിടക്കാൻ തിരിച്ചു വരാൻ സമയമെടുക്കുമെന്ന് പറയും. അങ്ങനെ മാത്രമല്ല, ചില ആൾക്കാരെങ്കിലും ഇവരെ ബിസിനസ്സിനെ മനസ്സിലായിക്കൊണ്ട് ആ ബിസിനസ്സിലേക്ക് ചെന്ന് വീഴും. ഒരു ലക്ഷം രൂപ ഇട്ട് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു വർഷം കൃത്യമായിട്ട് ഇവർ പണം കൊടുക്കും. സ്വാഭാവികമായിട്ടും അയാൾ പറഞ്ഞൊക്കെ ശരിയാണെന്ന് അവിടെ തെളിയുകയാണ്. ഒരു രൂപ കൊടുത്തു രണ്ട് ലക്ഷം രൂപ കിട്ടിയെന്ന് വെക്കുക. എന്താണ് ചെയ്യുക? സ്വാഭാവികമായിട്ട് എനിക്ക് വിശ്വാസമായി കഴിഞ്ഞാൽ ഓക്കെയാണ്. നമ്മൾ ഈ രണ്ട് ലക്ഷം രൂപ കൊണ്ട് വീണ്ടും അയാളുടെ കയ്യിലേക്ക് കൊടുക്കും. ചിലപ്പോൾ ഒറ്റയടിക്ക് ഇത് പോയി കിട്ടും. നമുക്ക് കിട്ടിയതും പോയി, പോയതും പോയി. ഒരുതരം അമ്മാള് കളി കണക്കാണ്. നമ്മളെ പണ്ട് കറക്കിക്കുത്തതൊക്കെ പറയില്ലേ, crypto കറൻസികളുടെ പേരിൽ, ട്രേഡിങ്ങുകളുടെ പേരിൽ നിരവധി ആൾക്കാർക്കാണ് കേരളത്തിൽ പണം നഷ്ടപ്പെടുന്നത്. ഇത്തരത്തിലുള്ള ഭീകര തള്ളുകളിലാണ് വീഴുക. ഇവരുടെ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ നമുക്ക് കാണുമ്പോൾ തന്നെ ഇഷ്ടപ്പെടും. വളരെ പാമൻ ലുക്കായിരിക്കും ഇവരെ, ഒരു എക്സിക്യൂട്ടീവ് ലുക്ക്, ഇവരെ സുഹൃത്തുക്കളൊക്കെ ആയിരിക്കും. എപ്പോഴും ഇവരുടെ കൂടെ സുന്ദരികളും അല്ലെങ്കിൽ സമ്പന്നന്മാരെ തോന്നിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. ഇവരെ കൂട്ടുകാരൊക്കെ വരുന്ന വലിയ വിലപിടിപ്പുള്ള കാറുകളായിരിക്കും. ഈവൻ ഇവർ വരെ വരുന്ന ചിലപ്പോൾ വിലപിടിപ്പുള്ള കാറുകളിലായിരിക്കും. ഇതിനെക്കുറിച്ച് അവർ ഘോരഘോരം പറയും, ഇതെനിക്ക് ഇന്ന ബിസിനസ്സിൽ കിട്ടിയ കാറാണ് എന്നൊക്കെ പറയും. മിക്ക ആൾക്കാരും അതിൻ്റെ പിന്നാലെ ഒന്നും പോകാറില്ല. ചിലപ്പോൾ റെന്റിനെടുത്ത കാറായിരിക്കാം, ചിലപ്പോൾ കൂട്ടുകാരുടെ കാറായിരിക്കാം. മിക്ക ആൾക്കാരും ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് പോകാറില്ല. ഞാനിതൊക്കെ കൃത്യമാണ് നോക്കുന്ന ആളാണ് കേട്ടോ, അങ്ങനെ എന്നെ അങ്ങോട്ട് പെടുത്താൻ പറ്റില്ല. പക്ഷേ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളൊക്കെ ഇതിൽ പെട്ടുപോകും. കാരണം കയ്യിൽ കുറച്ച് കാശിരിപ്പുണ്ട്, ഇയാളുടെ കൊടുത്തു കഴിഞ്ഞാൽ ആ അയാൾ ആദ്യം നിങ്ങൾ വേണമെങ്കിൽ തന്നാൽ മതി, നിർബന്ധിക്കരുത് നമ്മളെ. നിർബന്ധിക്കുമ്പോഴാണല്ലോ നമുക്ക് സംശയം ഉണ്ടാകുന്നത്. ഒരു നിർബന്ധവും ഉണ്ടാവില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർന്നാൽ മതി, ആ ഇന്നയാൾക്കത് കിട്ടും, ഇന്ന അപ്പം നമ്മുടെ സുഹൃത്തുക്കളൊക്കെ അംഗങ്ങളായിട്ടുണ്ടാവാം ഇവരൊക്കെ. അപ്പം നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്, അവരും അംഗമായിട്ടുണ്ടല്ലോ എന്ന് ചിന്തിച്ച് നമ്മൾ കൊണ്ട് തലവെച്ച് കൊടുക്കും. തലവെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഭീകരമായ നഷ്ടമായിരിക്കും. ആദ്യം ആദ്യം ഇവർ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ ചെറിയ ഇരകൾ ഇട്ട് തരും. ഒടുവിൽ നിങ്ങൾ ഒന്നിച്ചു കൊണ്ട് കൊടുക്കും, അത് മൊത്തം വിഴുങ്ങിക്കൊണ്ട് അവർ മുങ്ങും.
ഈ തള്ളുകാരെ എപ്പോഴും സൂക്ഷിച്ചിരിക്കുക. നേരത്തെ പറഞ്ഞ പോലെ സ്വയം പൊങ്ങി ഈ ജീവിക്കാൻ വേണ്ടി ചെറിയ തള്ളുകൾ തള്ളുന്നവരെ വിട്ടേക്കുക, അവരെ ടെൻഷൻ അടിക്കണ്ട. പിന്നെ സ്തുതിപാഠകരെയും വിട്ടേക്കുക. പക്ഷേ സാമ്പത്തികമായിട്ട് നമ്മളെ പറ്റിക്കുവാൻ ശ്രമിക്കുന്നവരെ വളരെ സൂക്ഷിക്കണം. നിങ്ങൾ ഒന്ന് മാത്രം മനസ്സിലാക്കിയിരിക്കുക, മണ മണി ഇരട്ടിപ്പെന്ന് പറയുന്ന പരിപാടി ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. നിങ്ങൾ നൂറ് രൂപ എടുത്താൽ ഇരുന്നൂറ് രൂപ തരാമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതൊരു സാമ്പത്തിക തട്ടിപ്പാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. നേരെ ചൊവ്വേ ബിസിനസ് നടത്തുന്ന ഒരുത്തനും അത് നടക്കുകയില്ല. ഇവരൊക്കെ ചെയ്യുന്നത് നിങ്ങളുടെ കയ്യിൽ നിന്ന് നൂറ് രൂപ മേടിക്കും, അടുത്ത ആളുടെ കയ്യിൽ നിന്ന് നൂറ് രൂപ മേടിക്കും, അടുത്ത മാസം ഈ ഇരുന്നൂറ് രൂപ നിങ്ങൾക്ക് തരും, അടുത്ത രണ്ടുപേരിൽ നിന്ന് നാനൂറ് രൂപ മേടിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് ഇരുന്നൂറ് തരുന്നത്. ഇങ്ങനെ ഇതൊരു മണി നെറ്റ്വർക്കായിട്ട് കൂടിക്കൊണ്ടേയിരിക്കും. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇയാൾക്ക് പണം കിട്ടാതെയാകുമ്പോൾ ആ പരിപാടി അവിടെ കഴിയും. ഇതിനിടയിൽ ഇയാൾ ലക്ഷങ്ങൾ സമ്പാദിച്ചിരിക്കും. അതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രം ചിലപ്പോൾ ആദ്യം ആൾക്കാർക്ക് കിട്ടിയത് വരാം. എല്ലാ ബിസിനസ്സുകളിലും ആദ്യം ചേരുന്നവർക്ക് കുറച്ച് കാശ് കിട്ടും, അല്ലാത്തവർക്കൊക്കെ വലിയ നഷ്ടമായിരിക്കും. പലരും പുറത്തു പറയാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അപ്പൊ ഇത് മാക്സിമം കേസായി കഴിഞ്ഞത് ഫോർ ട്വന്റി ചീറ്റിംഗ് കേസ് മാത്രമേ നിൽക്കാറുള്ളൂ. പല ആൾക്കാരും ഭയന്നിട്ട് പേടിച്ചിട്ടൊക്കെ മിണ്ടാതിരിക്കും. ഇത്തരം ഘട്ടങ്ങളിൽ നിങ്ങൾ വേണ്ടത്, ഇത്തരത്തിൽ പണം പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വേണ്ടത് ആരൊക്കെയാണോ ഇത്തരത്തിൽ കാശ് കൊടുത്തത് മൊത്തം ചേർത്തുകൊണ്ട് ഒരു ഗ്രൂപ്പ് പെറ്റീഷനായിട്ട് കംപ്ലൈൻ്റ് ആയിട്ട് പോകേണ്ടതാണ്. അത് ചീറ്റിങ്ങിനപ്പുറത്തേക്ക് ഒരു സാമ്പത്തിക തട്ടിപ്പായിട്ട് മാറ്റേണ്ടതാണ്. സ്വാഭാവികമായിട്ടും ഇപ്പൊ ഹൈറിച്ച് പോലുള്ള ആൾക്കാരെ കണ്ടിട്ടില്ലേ, അവർ പണം തട്ടിച്ച് അവരെ വഴിക്ക് പോയി. അപ്പോൾ നമ്മുടെ അടുത്തേക്ക് തള്ളിക്കൊണ്ട് തള്ളി മറിച്ചുകൊണ്ട് നിങ്ങളെ ഞാൻ കോടീശ്വരനാക്കാം, നിങ്ങൾക്ക് ഞാൻ വീട് വെച്ച് തരാം, നിങ്ങൾക്ക് ഞാൻ മുന്തിയിനം കാറ് മേടിച്ചു തരാം എന്ന് പറഞ്ഞ് ആൾക്കാർ വരുമ്പോൾ അതൊരു സാമ്പത്തിക തട്ടിപ്പാണെന്ന് മനസ്സിലാക്കുവാനുള്ള മനസ്സെങ്കിലും നിങ്ങൾക്കുണ്ടായിരിക്കണം എന്ന് ഓർമ്മിപ്പിക്കാൻ കൂടിയാണ് ഇത്തരം ഒരു വീഡിയോ ചെയ്യുന്നത്. നിരവധി ആൾക്കാരാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. കാശ് പോയി, എന്ത് ചെയ്യാൻ പറ്റും, കൊച്ചിൻ്റെ കല്യാണത്തിനുള്ള കാശായിരുന്നു, സ്വർണം പണയം വെച്ചാണ് ലോൺ എടുത്താണ് കൊടുത്തതെന്നൊക്കെ പറഞ്ഞ പല ആൾക്കാരും ഇതിലേക്ക് വരുന്നത്. അപ്പോൾ വളരെ സൂക്ഷിക്കേണ്ട ഒരു അവസ്ഥ കേരളത്തിലുണ്ട്. എങ്ങനെയും നമ്മളെ പറ്റിക്കുവാൻ വലിയ തള്ളൽ വീരന്മാർ നമുക്ക് ചുറ്റിലുമുണ്ട്. ഇവരൊരിക്കലും നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത് ചിരിച്ചുകൊണ്ട് വളരെ നല്ല പെരുമാറ്റത്തോടു കൂടിയായിരിക്കും. നമ്മൾ വിശ്വസിച്ചു പോകും ഇവന്മാർ ഉഗ്രൻ കക്ഷികളാണെന്ന്. അപ്പൊ ഇത്തരത്തിലുള്ള തട്ടിപ്പ് വീരന്മാരെ സൂക്ഷിക്കുക. പ്രത്യേകിച്ച് തള്ളൽക്കാരിൽ നിന്നും ഒരു പടി അകലം പാലിക്കുക.